3.5 മാസത്തിന് ശേഷം ഇന്ത്യ അലയൻസിന്റെ നാലാമത്തെ യോഗം ചൊവ്വാഴ്ച വൈകുന്നേരം ഡൽഹിയിൽ ചേരാൻ പോകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജനവും പൊതുപ്രകടന പത്രികയും യോഗത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിലെ സഖ്യകക്ഷികൾക്ക് കോൺഗ്രസ് ഇടം നൽകാത്തതും ഹിന്ദി ഹൃദയഭൂമിയിലെ മൂന്ന് സംസ്ഥാനങ്ങളിൽ അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ വിജയവും ചില പാർട്ടികൾ ഉന്നയിച്ചേക്കുമെന്ന് വൃത്തങ്ങൾ പറയുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ കോർഡിനേറ്ററെ നാലാമത്തെ യോഗത്തിൽ തീരുമാനിക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇന്ത്യൻ സഖ്യത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള 27 പാർട്ടികളുടെയും നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കും. കോൺഗ്രസിൽ നിന്ന് മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. നാഷണൽ കോൺഫറൻസിൽ നിന്ന് ഫാറൂഖ് അബ്ദുള്ള, ഒമർ അബ്ദുള്ള, പിഡിപിയിൽ നിന്ന് മെഹബൂബ മുഫ്തി, ആം ആദ്മി പാർട്ടിയിൽ നിന്ന് അരവിന്ദ് കെജ്രിവാൾ, ഭഗവന്ത് മൻ, സമാജ്വാദി പാർട്ടിയിൽ നിന്ന് അഖിലേഷ് യാദവ്, ആർഎൽഡിയിൽ നിന്ന് ജയന്ത് ചൗധരി എന്നിവരും യോഗത്തിൽ പങ്കെടുക്കും. ഇതുകൂടാതെ നിതീഷ് കുമാർ, ലാലൻ സിംഗ്, ലാലു പ്രസാദ് യാദവ്, തേജസ്വി യാദവ്, സീതാറാം യെച്ചൂരി, ഡി രാജ, മമതാ ബാനർജി, ശരത് പവാർ, ഉദ്ധവ് താക്കറെ, എം കെ സ്റ്റാലിൻ, ഹേമന്ത് സോറൻ എന്നീ പ്രമുഖ നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കും. ഇന്ത്യ സഖ്യത്തിന്റെ അവസാന യോഗം ഓഗസ്റ്റ് അവസാനമാണ് നടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി മത്സരിക്കാൻ എല്ലാ പാർട്ടികളും യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നു. ബിജെപിക്കെതിരെ കഴിയുന്നിടത്തോളം പൊതു സ്ഥാനാർത്ഥിയെ നിർത്താനും തീരുമാനമായി. സഖ്യത്തിന്റെ പ്രവർത്തനത്തിനായി നിരവധി കമ്മിറ്റികൾ രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. ഏറ്റവും വലിയ പ്രശ്നം സീറ്റ് വിഭജനമാണ്. കൂടുതൽ സീറ്റുകൾ വിട്ടു നൽകാൻ കോൺഗ്രസിൽ സമ്മർദ്ദം ചെലുത്തുകയാണ് സഖ്യത്തിൽ ഉൾപ്പെട്ട മിക്ക പാർട്ടികളും. നിലവിലെ രാഷ്ട്രീയ സാഹചര്യമനുസരിച്ച് കോൺഗ്രസിന് 310 സീറ്റുകളിൽ മത്സരിക്കാനും 230 സീറ്റുകൾ സഖ്യകക്ഷികൾക്ക് വിട്ടുകൊടുക്കാനും കഴിയും. സീറ്റ് പങ്കിടൽ ചർച്ച എളുപ്പമാണ്, പക്ഷേ അത് നടപ്പിലാക്കാനാണ് വളരെ ബുദ്ധിമുട്ട്. ഏതായാലും പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി പോരാടിയില്ലെങ്കിൽ ബിജെപിയെ വെല്ലുവിളിക്കാനുള്ള ഔപചാരികതയുണ്ടാകില്ലെന്നാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ വ്യക്തമാകുന്നത്. നാളെ നടക്കാനിരിക്കുന്ന യോഗത്തിൽ കോർഡിനേറ്ററെ തീരുമാനിച്ചാൽ മാത്രമേ ഈ സഖ്യത്തിന് ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ള കാര്യവും സത്യമാണ്.